പരുത്തിക്കാടിന് അവാർഡ് കിട്ടിയെന്നറിഞ്ഞപ്പോൾ നാട്ടുകാർക്കെല്ലാം കൂട്ടച്ചിരി. എന്താണെന്നല്ലേ, ദേ റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട വാർത്തയാണ്. അമ്പലപ്പള്ളി മാമുക്കോയ മാധ്യമ പുരസ്കാരം reporter T V executive editor Smriti പരുത്തിക്കാടിന്. ഇങ്ങനെ ഒരു കാർഡടിച്ച് റിപ്പോർട്ടർ ചാനൽ ഇട്ടതേ ഓർമ്മയുള്ളൂ. അതിൻ്റെ ലൈക്ക് കയറി നോക്കിയപ്പോൾ ടെൻ കെ ലൈക്കിൽ എയ്റ്റ് പോയിൻറ്റ് ഫൈവ് കെയും ചിരി മാത്രം. നാട്ടുകാരുടെ പുരസ്കാരം മാമുക്കോയ പുരസ്കാരത്തിനേക്കാൾ മുകളിൽ പോയി എന്ന് വേണം പറയാൻ. ഇതോടൊപ്പം തന്നെ അതിൻ്റെ കമൻറ്റ് കൂടി പരിശോധിക്കുകയാണെങ്കിൽ ബഹുരസമാണെന്നേ പറയാനുള്ളൂ. അതായത് അതിലെ ഒന്ന് രണ്ട് കമൻറ്റുകൾ നമ്മൾ നോക്കണം. കാര്യം ഒരു ചാനലിൽ ജോലി ചെയ്യുമ്പോൾ ചാനലിൽ ഒരാളെക്കുറിച്ചുള്ള വാർത്ത ഇടുമ്പോൾ അതിനെ സംബന്ധിച്ച് നാട്ടുകാരുടെ പ്രതികരണം കൂടി പ്രസക്തമാണല്ലോ. കാര്യം നാട്ടുകാർ കണ്ടാലേ ചാനലിലും ഗുണമുള്ളൂ, നാട്ടുകാർ കേട്ടാലേ അവതാരത്തിനും പ്രാധാന്യമുള്ളൂ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അവതാരത്തിൻ്റെ അവതരണം കണ്ടിട്ട് നാട്ടുകാരുടെ കമൻറ്റും ഇപ്പോൾ കിട്ടിയ മാമുക്കോയ പുരസ്കാരത്തെക്കുറിച്ച് അവരുടെ അഭിപ്രായവും മൂന്നാല് കമൻറ്റുകൾ വായിച്ചു, അത് നിങ്ങളെ കൂടി കേൾപ്പിക്കണമെന്ന് കരുതി. അതിലൊരെണ്ണം ദേ ഇങ്ങനെയാണ്: മാമുക്കോയ ജീവിച്ചിരിക്കുന്നെങ്കിൽ ഒരു കത്തിയുമായിട്ട് വന്ന് ഇത് കൊടുത്തവനെ കുത്തിക്കൊന്നേനെ. റിജോ ബെൻ്റെ കമൻറ്റ് അങ്ങനെയാണ്. അജിത് വാത്തിക്കുളം അവാർഡ് കണ്ട മാമുക്കോയ, മാമുക്കോയയുടെ ഒരു ചിത്രവും പങ്കുവെച്ച് അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോയാണ്. മറ്റൊന്ന്, ഓരോ ഊളകൾക്ക് കൊടുക്കാനായി മാത്രം ഓരോരോ അവാർഡ്, ഇതിലും ഭേദം തെക്കേടത്തമ്മയായിരുന്നു. സമൂഹത്തിൽ വിഷം കലക്കുന്നതിന് അവാർഡോ, ഗംഭീരം. പിന്നെ ഹരിഹരൻ എന്നൊരാളുടെ പോസ്റ്റാണ്, ഇത്രയും ഗതികെട്ട അവാർഡോ, എന്താ കോയ ഇത്? സുജയ പാർവതിക്ക് കിട്ടിയ തെക്കേടത്തമ്മ പുരസ്കാരത്തോടൊക്കെ ഇപ്പോൾ ചെറിയ ബഹുമാനം തോന്നുന്നു. പിന്നീട് S P C J P എന്നുള്ളതാണ്. നമ്മളെല്ലാവരും നമ്മുടെ വക സ്മൈലി പുരസ്കാരം എക്സിക്യൂട്ടീവിന് സമർപ്പിക്കുന്നു. സജേഷ് മാമനം എന്ന വ്യക്തിയുടെ കമൻറ്റ്, പ്രിയ റിപ്പോർട്ടർ ടി വി, കമൻറ്റ് വായിച്ചാൽ അറിയാം അവതാരികയോടുള്ള പൊതുജന അഭിപ്രായം. ഇനിയെങ്കിലും അവതാരിക ശൈലി മാറ്റുമെന്ന് കരുതുന്നു. ആ അവാർഡിന്റെ മഹത്വം മായാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കുക. Then Malik തനത്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്, ആറ് ഗ്രാം കഞ്ചാവ് ഒരു വലിക്ക് തികയില്ല എന്ന കണ്ടെത്തലിനാണോ award. Then Shemeen T K, ഏറ്റവും കൂടുതൽ നുണ പറഞ്ഞ ആളാണോ അമ്പലപ്പള്ളി മാമുക്കോയ എന്ന പരിഹാസ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നു. ഇങ്ങനെ പല തരത്തിലുള്ള ട്രോളലും കമൻറ്റുകളും പരിഹാസങ്ങളും ചിരികളും കൊണ്ട് നിറയുമ്പോൾ കേരളത്തിലെ ഒരു അവതാരകയ്ക്കും ഈ ഗതി വരുത്തരുതേ എന്നുള്ളതാണ് അത് കണ്ടപ്പോൾ തോന്നിയത്. കാര്യം പുട്ടിയിട്ട് പക്ഷം പിടിക്കുന്നവരെയൊക്കെ ജനം മനസ്സിലാക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ കറക്ക് കമ്പനികളിലൂടെ ചില പുരസ്കാരങ്ങളൊക്കെ ഒപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ അത് എന്തോ തൻ്റെ പ്രകടനത്തിന് കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കേണ്ടത് ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകരാണ്. അവർക്ക് ഇങ്ങനെ ഒരു വ്യക്തിക്ക് അവാർഡ് കിട്ടി എന്നുള്ള വാർത്ത വായിക്കുകയും അത് കണ്ടിട്ട് ചിരിക്കാൻ തോന്നുകയാണെങ്കിൽ അവാർഡ് കൊടുത്തവർ ചിന്തിക്കുക, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അവാർഡ് കൊടുത്തു എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അല്ലെങ്കിൽ ഒരു പുരസ്കാരം ഒരാൾക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ അതിൽ സാധാരണ എല്ലാവരും അഭിനന്ദിക്കാറാണ് പതിവ്. പക്ഷേ സ്മൃതി പരുത്തിക്കാടിന്റെ കഴിഞ്ഞ കുറച്ചു കാലത്തെ അവതരണം കണ്ടിട്ട് നാട്ടുകാർക്ക് ആ അവതരണമെന്ന് കേൾക്കുമ്പോഴേ ഒരു കോമഡിയായി മാറിയിട്ടുണ്ട്. ഒപ്പം പറയുന്ന പൊട്ടത്തരങ്ങളും വിവരക്കേടുകളെല്ലാം കേട്ട് നാട്ടുകാർ കൊടുത്തിരിക്കുന്ന പുരസ്കാരം എന്താണെന്ന് കമന്റും ചിരി സ്മൈലിയും മാത്രം കണ്ടാൽ ഇത് കൊടുത്തത് ശരിയാണോ അല്ലയോ എന്നൊരു പുനർവിചിന്തനം ഇതിന്റെ സംഘാടകർക്ക് നടത്താവുന്നതാണ്. എന്തായാലും നടൻ മാമൂക്കയുടെ പേരിലാണോ എന്നതറിയില്ല. ഒരുപക്ഷെ മാമൂക്കയുടെ പേരിലുള്ള അവാർഡാണെങ്കിൽ മാമൂക്കയോട് ഈ ദ്രോഹം ചെയ്യരുതായിരുന്നു എന്ന് മാത്രമേ നാട്ടുകാർക്ക് പറയാനുള്ളൂ.